മുഴുവൻ പ്ലസ് വൺ അപേക്ഷകർക്കും സീറ്റ് നൽകണമെന്നാവശ്യപ്പെട്ട് എം എസ് എഫ് പ്രവർത്തകർ വീണ്ടും ആർ ഡി ഡി ഓഫീസ് അടച്ച് പ്രതിഷേധം നടത്തി. പ്രതിഷേധക്കാരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കി. വിഷയത്തിൽ നടക്കുന്ന അനിശ്ചിതകാല സമരത്തിന്റെ ഭാഗമായാണ് എം എസ് എഫ് പ്രവർത്തകർ ആർ ഡി ഡി ഓഫീസ് അടച്ച് പ്രതിഷേധം നടത്തിയത്.
സൂക്ഷിച്ചോ, പോരാട്ടം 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 പോരാട്ടം. സർക്കാരേ, ഈ സർക്കാരേ, ഈ ജില്ലാ സർക്കാരേ, ഈ ജില്ലാ സർക്കാരേ, പാവപ്പെട്ട വിദ്യാർത്ഥികളെ, പാവപ്പെട്ട വിദ്യാർത്ഥികളെ, പാവപ്പെട്ട വിദ്യാർത്ഥികളെ, പാവപ്പെട്ട വിദ്യാർത്ഥികളെ, അവകാശത്തെ ചോദ്യം ചെയ്യൂ, അവകാശത്തെ ചോദ്യം ചെയ്യൂ, അവകാശത്തെ ചോദ്യം ചെയ്യൂ, അവകാശത്തെ ചോദ്യം ചെയ്യൂ.
നാലാം ദിവസവും സമരക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. എം എസ് എഫ് നേതാക്കളായ കബീർ മുതുപ്പറമ്പ്, മബ്രൂക്ക് കോട്ടയ്ക്കൽ, എൻ കെ നിഷാദ് ചേറൂർ, സൽമാൻ കടമ്പോട്ട്, ആബിദ് കൂന്തള എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.